അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്ന് വെച്ചെങ്കിൽ ഒരടിപൊളിയായിട്ടുള്ള കോഴി പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്ന ഈ മസാല വെച്ചിട്ടാണ് ഞാൻ കോഴി പൊരിക്കുന്നത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഖദീജാസിൻ്റെ chicken dry fry masala powder വെച്ചിട്ടാണ് ഞാൻ ഇന്ന് കോഴി പൊരിക്കുന്നുള്ളത്. ഖദീജ ഡ്രൈ ഫ്രൈ മിക്സ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് എന്താ പറയുക, നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ടേസ്റ്റിലും അതുപോലെ നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അവരുടെ പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ പലതരം പ്രോഡക്റ്റും ഉണ്ട് കേട്ടോ. ഫിഷ് ഫ്രൈ മസാല ഉണ്ട്, ഫിഷ് കറി മസാല ഉണ്ട്, അതുപോലെ ബീഫ് പള്ളിക്കറി മിക്സ് ഉണ്ട്, അതുപോലെ എന്താ പറയുക ചിക്കൻ കറി മസാല പൗഡർ ഉണ്ട്. എല്ലാ തരം മസാലകളും അവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇന്ന് ഞാൻ Khadija chicken dry fry mix വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഖദീജ ഡ്രൈ ഫ്രൈ മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ബാക്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കുന്ന വിധം, ഉണ്ടാക്കുന്ന എത്ര ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കണമെന്നുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ചിക്കൻ എടുത്തിട്ടുണ്ട് 1 kgയുടെ. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഇതിൽ നിന്നും പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 30 ml ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ബാക്കി ഇതിലേക്ക് വേറെ മസാലകളൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ ഖദീജ ചിക്കൻ ഡ്രൈ ഫ്രൈ മിക്സിൽ എല്ലാ മസാലകളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂറോളം ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അരമണിക്കൂറിന് ശേഷം നമുക്കൊരു കടായിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് മുക്കി പൊരിച്ചെടുക്കുന്ന ആ രീതിക്കാണ് ഈ മസാല വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പം ഇതിലേക്ക് ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മസാല വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ തന്നെ നമ്മുടെ ചിക്കന് നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്യും. നല്ലൊരു എന്താ പറയുക, ഇതിൽ നിന്ന് മസാലയൊക്കെ നല്ല പോലെ ചിക്കനിൽ പിടിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഈ മസാല ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റായിൽ പോയിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. ഖദീജ പ്രൊഡക്റ്റിൽ നിന്ന് അടിച്ചു കൊടുത്താൽ അതിൽ വരും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചാൽ മതി. ഞാൻ അവിടെ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല എന്താ പറയുക, നല്ലൊരു സോഫ്റ്റും അതുപോലെ തന്നെ ചിക്കന് നമ്മൾ പുറത്തുനിന്ന് കല്യാണ വീടുകളിലൊക്കെ കഴിക്കുന്നില്ലേ ആ ഒരു ടേസ്റ്റിലുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള മസാലയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഈ ഒരു മസാല വെച്ചിട്ട് ഉണ്ടാക്കിയ ഫ്രൈ ഇഷ്ടമായിട്ടുണ്ടായ.
പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ ഒരു കെമിക്കൽസും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് നാച്ചുറലായിട്ട് വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മസാല പൗഡറാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വാങ്ങി ട്രൈ ആക്കി നോക്ക്, അത്ര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇല്ലേ, അതൊന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസില്ലേ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഓൾ എനേബിൾ ചെയ്യാൻ പറഞ്ഞേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.